വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട് താൻ നേരിടുന്നുണ്ട് എന്ന് രേണു സുധി മുമ്പ് പറഞ്ഞിരുന്നു. സുധിച്ചേട്ടൻ സമ്പാദിക്കാൻ മാത്രം അറിയാമായിരുന്നില്ല. ഇപ്പോൾ അഭിനയിക്കാൻ ചെറിയ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയതോടെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണമെന്ന ആഗ്രഹം തനിക്കുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിലാണ് രേണു മനസ്സ് തുറന്ന് സംസാരിച്ചത്. സ്വർണ്ണമിടാനുള്ള തൻ്റെ ആഗ്രഹത്തെക്കുറിച്ചും അഭിമുഖത്തിൽ താരം പറഞ്ഞിരുന്നു. ചെറിയ ആഭരണങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ അതിനൊന്നും ജീവിതത്തിൽ അവസരം ലഭിച്ചിട്ടില്ല. വൈകാതെ സാധിക്കട്ടെ എന്ന പ്രതീക്ഷയും അവർ പങ്കുവച്ചു. എന്നാൽ രേണു തൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും മുമ്പ് അഭിമുഖത്തിനിടയിൽ രേണുവിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സ്വർണ്ണമാല അവർക്ക് സമ്മാനമായി ലഭിച്ചു. സംഭവം ഇങ്ങനെയാണ്. സുധിയുടെ സമ്പാദ്യശീലത്തെക്കുറിച്ച് അവതാരക ചോദിക്കുകയായിരുന്നു. അതിന് രേണു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. താൻ സുധിച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നത് അദ്ദേഹം മരിക്കുന്നതിന് 5 വർഷം മുമ്പാണ്. ആള് പണത്തിന് വേണ്ടി ജീവിച്ചിട്ടില്ല. പണിയെടുത്ത പൈസ കിട്ടുന്നത് കൊണ്ടാണ് വരിക. കിട്ടുന്ന തുക വീടിനും കുടുംബത്തിനും വേണ്ടി ചെലവഴിക്കും. ആര് ചോദിച്ചാലും അവർക്കെടുത്ത് കൊടുക്കുകയും ചെയ്യും. വീടിന് അഡ്വാൻസ് കൊടുത്തിരുന്നു. 6 മാസത്തിനുള്ളിൽ പണം ബാക്കി നൽകിയില്ലെങ്കിൽ കൊടുത്ത പണം പോകുമെന്നായിരുന്നു എഗ്രിമെൻറ്റ്. ആ പണം പോയി. സുധിച്ചേട്ടൻ എന്നും ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരുന്നത്. താൻ പറഞ്ഞിട്ടാണ് കാറെടുത്തത്. വഴക്ക് പിടിച്ച് വാങ്ങിക്കുകയായിരുന്നു. ആ കാർ ഇപ്പോൾ വർക്ക്ഷോപ്പിലാണ്. കിച്ചുവിന് മാത്രമേ ഓടിക്കാൻ അറിയൂ. ഓടിക്കാതെ വെച്ച് ഇങ്ങനെ ആയതാണ്. അത് പക്ഷേ കളയാൻ സാധിക്കില്ല. ആൾട്ടോ ആണ്, അത് തിരിച്ചെടുക്കണം. താനുള്ളതാണ് ശക്തി എന്ന് സുധിച്ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു. സുധിച്ചേട്ടൻ കടം ചോദിക്കുന്ന വോയിസ് ക്ലിപ്പൊക്കെ പ്രചരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് വിഷമമായിരുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാണ്ടെന്ന് പറയും. കടം ചോദിക്കുന്നതല്ലേ, ആരുടെയും പണം പിടിച്ചു പറിക്കുന്നതല്ലല്ലോ. ഭാര്യ അവിഹിതത്തിന് പോയതുമല്ല, അങ്ങനെ ഇട്ട് പോകത്തുമില്ല. അതുകൊണ്ട് ഇതൊന്നും കേട്ട് വിഷമിക്കരുതെന്ന് താൻ പറയുമായിരുന്നു. കടം വാങ്ങിച്ചാൽ നമ്മൾ കൊടുക്കും, അത്രയേ ഉള്ളൂ. കാര്യമായ സമ്പാദ്യങ്ങൾക്ക് സുധിച്ചേട്ടൻ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല. ഇനി തനിക്ക് ഉണ്ടാക്കണം. നല്ല അവസരങ്ങൾ, മികച്ച പ്രതിഫലമൊക്കെ കിട്ടട്ടെ, മക്കൾക്ക് വേണ്ടി ചെയ്യണം. ആ ഒരു കാര്യത്തിൽ സുധിച്ചേട്ടനെ പോലെ ആകരുത്. സമ്പാദ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ തനിക്ക് തന്നത് ആദ്യമൊരു മൊബൈൽ ഫോണായിരുന്നു. ഡ്രസ്സൊക്കെ ഒരുപാട് വാങ്ങി തന്നിട്ടുണ്ട്. വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ താൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. 500 രൂപയുടെ വസ്ത്രമൊക്കെ കൊണ്ടുവന്നാൽ ഇത്രയും തുകയോ എന്ന് ചോദിച്ചിരുന്ന ആളാണ് താൻ. വാവുട്ട അങ്ങനെ പറയില്ലേ, പൈസ ഉണ്ടാകുമ്പോഴല്ലേ ഇതൊക്കെ വാങ്ങിത്തരാൻ പറ്റുകയുള്ളൂ എന്നായിരുന്നു പറയുന്നത്. തനിക്ക് സ്വർണ്ണമിടാൻ ഇഷ്ടമാണ്, പക്ഷെ തനിക്കില്ല. സ്വർണത്തിനോട് ഭ്രമമുണ്ടായിട്ടില്ല. എന്നാലും ചെറുതൊക്കെ ഇടണമെന്ന് തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ, അപ്പോൾ വാങ്ങിയിടാം, അവസരം ഉണ്ടാകട്ടെ എന്നാണ് RENUSUDHI പറഞ്ഞത്. രേണു തൻ്റെ ആഗ്രഹം പറഞ്ഞവസാനിക്കും മുമ്പ് തന്നെ രേണുവിനുള്ള സ്വർണ്ണമാല പറക്കാട്ട് ജുവലേഴ്സ് അവർക്ക് കൈമാറുകയായിരുന്നു. എന്തായാലും ഇതോടെ രേണുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറക്കാട്ടിലുടമ പ്രീതി രേണുവിന് സ്വർണ്ണമാല സമ്മാനിച്ചത് എന്നും അവതാരക പറഞ്ഞു. എന്നാൽ ഇതിനൊന്നും താൻ യോഗ്യയല്ല, താൻ എന്താണ് പറയുകയെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു രേണു. ഒടുവിൽ തൻ്റെ ചെറിയ ആഗ്രഹം സാധിച്ചതിന് അവർ നന്ദിയും അറിയിച്ചു.